നമസ്കാരം. ഓം വിഘ്നേശ്വരായ നമ. We3D Nestന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് സാമ്പത്തികാഭിവൃദ്ധിക്കും അതുപോലെ തന്നെ ദാരിദ്ര്യം മാറാനും വേണ്ടി ചെയ്യാനുള്ള ചെറിയ മാർഗങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയുന്നത് ദാരിദ്ര്യ ദുഃഖമാണ്. അതിലൊന്നാമത്തെ കാര്യം, ദാരിദ്ര്യ ദഹന സ്തോത്രം മുഴുവനായിട്ടും അതിരാവിലെയും സന്ധ്യാസമയത്തും നിലവിളക്ക് കത്തിച്ചതിന് ശേഷം ചൊല്ലുക എന്നാണ്. ദാരിദ്ര്യദഹന സ്തോത്രം എന്ന് പറയാം. ഓം വിശ്വേശ്വരായ നരകാർണവധാരണായ കർണാമൃതായ ശശിശേഖര ധാരണായ കർപ്പൂരകാന്തി ധവളായ ജടാധരായ ദാരിദ്ര്യ ദുഃഖ ദഹനായ നമഃശിവായ. ഇത് മുഴുവനായിട്ടും ചൊല്ലണം. നാലുവരിയല്ല, മുഴുവൻ ശ്ലോകം ചൊല്ലുക. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെത്തി പവിഴമല്ലിത്തറയിൽ ആദ്യം തൊഴുത് അതിന് 4 പ്രാവശ്യം പവിഴമല്ലിത്തറയിൽ പ്രദക്ഷിണം വെക്കണം. 4 പ്രാവശ്യം പ്രദക്ഷിണം വെക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ലക്ഷ്മി നാരായണ സാന്നിധ്യമുള്ള സ്ഥലമാണ് പവിഴമല്ലിത്തറ. അതുകൊണ്ടാണ് 4 പ്രാവശ്യം അവിടെ വലം വെക്കണമെന്ന് പറയുന്നത്. ശേഷം കെടാവിളക്കിലേക്ക് എണ്ണ ഒഴിക്കുക, നെയ്വിളക്ക് കത്തിക്കുക, കത്തിച്ച് അകമഴിഞ്ഞ് ദേവിയോട് പ്രാർത്ഥിക്കുക. പിന്നീട് ഉപദൈവങ്ങളെ തൊഴുതതിന് ശേഷം അമ്പലത്തിനകത്ത് കയറി നമ്മൾ ദേവിയെ ദർശനം കഴിഞ്ഞതിന് ശേഷം കീഴ്ക്കാവിലെത്തി പ്രാർത്ഥിക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഭക്തവത്സലയായ അമ്മ നമുക്ക് വേണ്ടതെല്ലാം തന്നിരിക്കും. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ചോറ്റാനിക്കര അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.